നമ്മൾ പത്തനാപുരത്ത് നിന്നും അടൂരേക്ക് പോകുന്ന സമയത്ത് യാദൃശ്ചിക കണ്ടതാണ് നമ്മുടെ പൊടിയൻകൊച്ചേട്ടന്റെ ചായക്കട. ഞങ്ങൾ നട്ടുച്ചയ്ക്കാണ് വന്നതുകൊണ്ട് ചായ കുടിക്കാൻ പ്ലാനില്ല, എന്നാൽ ഒരു നാരങ്ങ വെള്ളം കിച്ചാമെന്ന് വിചാരിച്ചു. റോഡ് സൈഡിലെ ഒരു കുഞ്ഞിക്കടയാണിത്. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇത്രയും കടികളൊക്കെയാണ് ഇവിടെ കഴിക്കാനായിട്ടുള്ളത്. ഇവരുടെ തമാശകൾ കേട്ട് നമ്മൾ ഒരുപാട് ചിരിച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് നാരങ്ങ വെള്ളം ഓർഡർ ചെയ്തു. ദിയ വന്നപ്പോഴേ കടയ്ക്കകത്ത് കയറി ചേച്ചിയോട് കമ്പനിയായി.
ടാറ്റാ ഡി ടാറ്റാ.
അങ്ങനെ ചേച്ചി ദിയയ്ക്കൊരു ലേസൊക്കെ കൊടുത്ത് ദിയ ലേസും പിടിച്ച് ടാറ്റയൊക്കെ കൊടുത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിന് ഈ ചേച്ചി ഞങ്ങൾക്ക് അടിപൊളി രണ്ട് നാരങ്ങളൊക്കെ ഇട്ട് തന്നു. അതൊക്കെ കുടിച്ചു ഒന്ന് ഫ്രഷായി.
സോഡ വെള്ളമാ.
വേണോ നിനക്ക്? ദാണ്ടേ.
അവരെ മൂന്ന് പേരെ നമുക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം മാത്രമേ നമുക്കിപ്പോൾ ഈ ഉള്ളൂ. അവരെ കൂടെ കണ്ടായിരുന്നെങ്കിൽ ഈ വീഡിയോ ഒന്നുകൂടെ കളറായേനെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാൻ. Take care, bye.